കോടീശ്വരനാകാൻ ആഗ്രഹിക്കുന്നുണ്ടോ? കോടികളൊന്നും വേണ്ട ഉസ്താദെ, കാര്യങ്ങൾ നടന്നു കിട്ടിയാൽ മതി. പലരുടെയും ആഗ്രഹം അതാണ്. കടബാധ്യത തീർന്നു കിട്ടണം, സാമ്പത്തിക ഭദ്രത ഉണ്ടാകണം, ആരുടെ മുമ്പിലും കൈ നീട്ടാതെ ഇസ്സത്തോടുകൂടി ജീവിക്കണം. എന്നാൽ നിങ്ങളുടെ സമ്പത്ത് കുന്നുപോലെ കൂടി കിട്ടാൻ, അതായത് നിങ്ങൾക്ക് ദുനിയാവിലും ആഖിറത്തിലും ഉപകരിക്കുന്ന വലിയ സമ്പാദ്യം നിങ്ങളുടെ അടുക്കലേക്ക് അടുത്തു വരാൻ പരിശുദ്ധ ഖുർആനിലെ ഈ ഒരു ചെറിയ സൂറത്ത് ഓതിയാൽ മതി. അതും ചുരുങ്ങിയ എണ്ണം ഓതിയാൽ മതി. ഇൻഷാ അല്ലാഹ് നിങ്ങൾ കോടീശ്വരന്മാരുടെ പട്ടികയിലേക്ക് നിങ്ങളുടെ പേരും എഴുതി ചേർക്കപ്പെടും. സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് ലോകത്തിന്റെ മുഴുവൻ അധികാരം കൊടുത്തു അല്ലേ? നമ്രൂദ് എന്ന കാട്ടാളനും അള്ളാഹു സമ്പാദ്യവും അധികാരവും കൊടുത്തു. മഹാന്മാരായ സ്വഹാബത്തെ കിറാം റളിയല്ലാഹു അൻഹു, മഹാനായ ഉസ്മാൻ ബിൻ അഫ്ഫാൻ തങ്ങൾക്കും അബ്ദുറഹ്മാൻ ബിൻ ഔഫ് തങ്ങൾ അടക്കമുള്ള സ്വഹാബത്തിന് കോടീശ്വരന്മാരാക്കി അള്ളാഹു. അതുപോലെ നമ്മെയും കോടീശ്വരനാക്കാൻ, ലക്ഷപ്രഭുക്കളാക്കാൻ, വലിയ സമ്പത്തിനുടമകളാക്കാൻ അള്ളാഹുവിന് വലിയ പ്രയാസമൊന്നുമില്ല. പരിശുദ്ധ ഖുർആനിലെ ഒരു ചെറിയ സൂറത്ത് നമ്മുടെ ജീവിതത്തിൽ എല്ലാ ദിവസവും പതിവാക്കുകയാണെങ്കിൽ, മുടങ്ങാതെ ഓതുകയാണെങ്കിൽ നമ്മളും വലിയ കോടീശ്വരന്മാരായി വലിയ സമ്പത്തിനുടമകളാവും. വെറും സമ്പാദ്യമല്ല, ദീനിലും ദുനിയാവിലും ആഖിറത്തിലും ഉപകരിക്കുന്ന സമ്പാദ്യം ഉണ്ടാകും ഇൻഷാ അള്ളാഹ്. ആരുടെ മുമ്പിലും തലകുനിക്കാതെ ഇസ്സത്തോടെ തല ഉയർത്തി ജീവിക്കാൻ കഴിയും ഇൻഷാ അള്ളാഹ്. നമുക്ക് പതിവാക്കിക്കൂടെ? വീഡിയോ മുഴുവനായി കേൾക്കുക, മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിർ റസൂലില്ലാഹ്. അഊദു ബികലിമാത്തില്ലാഹി താമ്മാതി മിൻ കുല്ലി ശൈത്താനിൻ വഹാമ്മ വമിൻ കുല്ലി ഐനിൻ ലാമ. അള്ളാഹു നമ്മുടെ സൽക്കർമ്മങ്ങളൊക്കെ സ്വീകരിക്കട്ടെ. ഈ പറയുന്നതും കേൾക്കുന്നതുമൊക്കെ സ്വാലിഹായ അമലായി അള്ളാഹു കബൂലാക്കുമാറാകട്ടെ. പ്രിയപ്പെട്ട എൻ്റെ കരളിന്റെ കഷ്ണങ്ങളായ ഉമ്മമാർ, സഹോദരിമാർ, സഹോദരന്മാർ, ഒരുപാട് ആളുകൾ പല പ്രയാസങ്ങളും പറഞ്ഞ് ദ്വാരക്കാൻ ഏൽപ്പിച്ചവരുണ്ട്. അള്ളാഹു എല്ലാവരുടെയും സങ്കടങ്ങൾ തീർത്തു തരുമാറാകട്ടെ. മനസ്സിന്റെ നല്ല നല്ല മുറാദുകളൊക്കെ അള്ളാഹു ഹാസിലാക്കി തരുമാറാകട്ടെ. ഒട്ടനവധി ആളുകൾ ദ്വാരക്കാൻ ഏൽപ്പിച്ചൊരു വിഷയമാണ് കടബാധ്യത, സാമ്പത്തികമായ പ്രശ്നം, സാമ്പത്തികമായ പിരിമുറുക്കം, സമ്പത്തില്ലായ്മ. മറ്റുള്ളവരുടെ മുമ്പിൽ താൻ സമ്പത്തില്ലാത്തവനാണ് എന്നതിന്റെ പേരിൽ തലകുനിച്ച് നിൽക്കേണ്ടി വരുന്ന അവസ്ഥ, അല്ലെങ്കിൽ മറ്റുള്ളവരുടെ മുമ്പിൽ ഒരു സ്ഥാനമില്ലായ്മ, ആരും പരിഗണിക്കാത്തൊരവസ്ഥ, ഇതൊക്കെ സമ്പത്തില്ലായ്മ കൊണ്ട് പ്രയാസപ്പെടുന്ന പല ആളുകളും ദ്വാരക്കാൻ ഏൽപ്പിച്ച വിഷയങ്ങളാണ്. അള്ളാഹു ഇസ്സത്ത് നിലനിർത്തി തരുമാറാട്ടെ. നമുക്കൊക്കെ വേണ്ടത് അതാണ്, അഭിമാനം. നമ്മുടെ അഭിമാനത്തിന് കോട്ടം വരുന്ന ഒന്നും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകാൻ പാടില്ല. അപ്പൊ അങ്ങനെയുള്ള നല്ല പ്രവർത്തനങ്ങൾ അള്ളാഹു നമ്മളിൽ നൽകുമാറാകട്ടെ ഇൻഷാ അള്ളാഹ്. സമ്പന്നനാകാൻ നമ്മളൊക്കെ ആഗ്രഹിക്കും. പല ആളുകളും പല രൂപത്തിലാണ്. അതായത് സമ്പത്ത് എനിക്ക് കുറെ സമ്പത്ത് വേണമെന്ന് ആഗ്രഹിക്കുന്നത് ഒരു പക്ഷേ നമുക്ക് ജീവിത സാഹചര്യങ്ങൾ പൊരുത്തപ്പെട്ടു പോകാൻ പറ്റാത്തത് കൊണ്ടാവും. കാരണം വീട്ടു ചെലവും അല്ലെ മക്കളുടെ പഠനം, അതുപോലെ തന്നെ മറ്റു ചെലവുകൾ എല്ലാം കൂടെ വരുമ്പോൾ നമ്മൾ വല്ലാതെ പിരിമുറുക്കത്തിലാകുമ്പോൾ ഞാൻ കുറെ സമ്പത്തുള്ളവനായിരുന്നെങ്കിൽ നന്നായിരുന്നു എന്ന് ആഗ്രഹിക്കാറുണ്ട്. അല്ലെ ഇനി ചില ആളുകൾ സമ്പത്ത് കൂടുതൽ കിട്ടണമെന്ന് ആഗ്രഹിക്കുന്ന, എന്താ, എൻ്റെ കുറെ സമ്പത്തുണ്ടെങ്കിൽ ഞാൻ സാധുക്കളെ സഹായിക്കും, നല്ല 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 കാര്യങ്ങൾ ചെയ്യും, ദീനിനെ സഹായിക്കും, മദ്രസകൾക്കും പള്ളികൾക്കും ഒക്കെ വേണ്ടിയിട്ട് ഞാൻ എന്ത് ചെയ്യും, സംഭാവനകൾ സഹായങ്ങൾ ചെയ്തു കൊടുക്കും, എന്നെ കൊണ്ട് ഒരുപാട് ഇബാദത്തുകൾ ചെയ്യാൻ കഴിയും, ഇങ്ങനെയും ആഗ്രഹിക്കുന്ന ആളുകളുണ്ട്. ഇതൊക്കെ നല്ല ആഗ്രഹങ്ങൾ തന്നെയാണ്. മറ്റു ചില ആളുകൾ ആഗ്രഹിക്കും കുറെ സമ്പത്തുണ്ടെങ്കിൽ അടിച്ചു പൊളിച്ച് ജീവിക്കാമെന്ന്, ദുനിയാവിൽ ഇങ്ങനെ ലാവിഷായി ജീവിക്കാമെന്ന്. അതൊരു മോശപ്പെട്ട ചിന്തയാണ്. അള്ളാഹു അത്തരത്തിലുള്ള ചിന്തകളെ തൊട്ട് നമ്മൾ കാത്തുരക്ഷിക്കുമാറാകട്ടെ. സമ്പത്ത് ആവശ്യമാണ്, സമ്പത്ത് വേണം. എന്തിനു വേണ്ടിയിട്ട്? നമുക്ക് നമ്മുടെ ആഖിറം രക്ഷപ്പെട്ടു കിട്ടാൻ, അതുപോലെ ദുനിയാവിന്റെ കാര്യങ്ങളൊക്കെ അല്ലലില്ലാതെ, ആരുടെ മുമ്പിലും കൈനീട്ടാതെ, പ്രശ്നങ്ങളൊന്നുമില്ലാതെ പരിഹരിച്ചു പോകാൻ പറ്റുന്ന സമ്പാദ്യം നമുക്കൊക്കെ ആവശ്യമാണ്. അള്ളാഹു നല്ല സമ്പത്ത് നൽകി അനുഗ്രഹിക്കട്ടെ. അള്ളാഹുവിന് സമ്പത്ത് നൽകാൻ ഉദ്ദേശിച്ചാൽ ഒരു പ്രയാസവുമില്ല. സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് ലോകം മുഴുവൻ കീഴടക്കി കൊടുത്തു. സർവ്വസമ്പാദ്യവും അള്ളാഹു സുബ്ഹാനഹു വ തആല തുറന്നു കൊടുത്തു, വലിയ അധികാരം കൊടുത്തു. ആ യജമാനനായ റബ്ബിന്, നംറൂദിന് സകല അധികാരവും കൊടുത്ത യജമാനനായ റബ്ബിന്. അപ്പൊ അവിടെ വർഗ വ്യത്യാസമൊന്നുമില്ല. ആ മുസ്ലിം ആകണമെന്നോ അമുസ്ലിം ആകണമെന്നോ അല്ലെങ്കിൽ വെളുത്തവനാകണമെന്നോ കറുത്തവനാകണോ അങ്ങനത്തെ ഒരു ഡിമാൻഡുകളും അള്ളാഹുവിനില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല ഉദ്ദേശിക്കുന്നവർക്ക് അവർക്ക് കൊടുക്കും. അത് മുസ്ലിം ആയിക്കൊള്ളട്ടെ, അള്ളാഹുവിനെ അനുസരിക്കുന്നവരാകട്ടെ അനുസരിക്കാത്തവരാകട്ടെ, അള്ളാഹിനെ വഴിപ്പെടുന്നവരാകട്ടെ വഴിപ്പെടാത്തവരാകട്ടെ, പക്ഷേ നല്ല സമ്പാദ്യം, ഈ കിട്ടിയ സമ്പാദ്യം കൊണ്ട് രക്ഷപ്പെടണോ എന്നാൽ അത് അള്ളാഹുവിന് ഇഷ്ടപ്പെട്ടവർക്ക് മാത്രമേ ഉള്ളൂ. അള്ളാഹു അത്തരത്തിലുള്ള സമ്പാദ്യം നമുക്ക് നൽകുമാറാകട്ടെ. രക്ഷപ്പെട്ട എത്രയോ മഹാന്മാരുണ്ട്. മഹാനായ സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാം, അതുപോലെ യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാം, അയ്യൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാം തുടങ്ങി രാജാക്കന്മാരുണ്ടായിരുന്നു. പ്രവാചകന്മാരിൽ തന്നെ രാജാക്കന്മാരുണ്ടായിരുന്നു, വലിയ പ്രമാണിമാരുണ്ടായിരുന്നു. അതുപോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാലഘട്ടം എടുത്തു നോക്കിയാൽ, സ്വഹാബത്തിന്റെ കാലഘട്ടം എടുത്തു നോക്കിയാൽ, മഹാനായ ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹു, മഹാനായ അബ്ദുറഹ്മാൻ ഇബ്നു ഔഫ് റളിയല്ലാഹു അൻഹു തുടങ്ങി ഒട്ടനവധി സ്വഹാബത്തെ കിറാം, വലിയ കോടീശ്വരന്മാരായ സ്വഹാബാക്കൾ. ഇവരൊക്കെ എന്താ ചെയ്തത്? അതുകൊണ്ട് ദീൻ വളർത്താൻ, ദീൻ ഉപകരിക്കുന്ന സമ്പാദ്യമായതുകൊണ്ട് ഇന്നും അവരുടെ സമ്പത്തിന്റെ പേരിൽ അവർക്ക് സന്തോഷിക്കാം. അള്ളാഹു അത്തരത്തിലുള്ള നല്ല സമ്പാദ്യം നമുക്ക് അടുപ്പിച്ച് നൽകുമാറാകട്ടെ. ഇൻഷാ അല്ലാഹ് ഇന്നത്തെ വീഡിയോയിൽ സമ്പാദ്യം എങ്ങനെ നമുക്ക് അധികരിപ്പിക്കാം, നമ്മുടെ ജീവിതത്തിൽ വലിയ സമ്പാദ്യം ഉണ്ടാക്കിയെടുക്കാൻ, വലിയ സമ്പന്നനാകാൻ, അതായത് ഉപകരിക്കുന്ന ദീനിനും നമുക്ക് ആഖിറത്തിലേക്ക് ഉപകരിക്കുന്ന വലിയ സമ്പാദ്യം സമ്പന്നനായി തീരാൻ എന്താണ് ചെയ്യേണ്ടത്? അതിന് പരിശുദ്ധ ഖുർആൻ വളരെ വ്യക്തമായി നല്ലൊരു പരിഹാര മാർഗം പറഞ്ഞു തരുന്നുണ്ട്. പരിശുദ്ധ ഖുർആനിലെ ഒരു ചെറിയ സൂറത്ത് ഇൻഷാ അല്ലാഹ് ദിവസവും നിങ്ങൾക്ക് ഓതാൻ സമയം കിട്ടുമെങ്കിൽ ഈ ഒരു ചെറിയ സൂറത്ത് ഞാൻ ഈ പറയുന്ന രൂപത്തിൽ എല്ലാ ദിവസവും നിങ്ങൾ ഓതാൻ സമയം കണ്ടെത്തുമെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിലെ സാമ്പത്തിക പ്രശ്നങ്ങൾ മുഴുവൻ മാറിയിട്ട് വലിയ സമ്പന്നതയിലേക്ക് നിങ്ങളുടെ ജീവിതം മാറി മറിയുന്നത് കാണാൻ കഴിയും. അത്ഭുതം കാണാൻ കഴിയും ഇൻഷാ അല്ലാഹ്. ഒന്നുമല്ലാതിരുന്ന ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മഹദിയായ ഖദീജ ബീവിയെ കൊണ്ട് സമ്പന്നനാക്കിയ യജമാനനായ റബ്ബ്, നബിയെ മക്കയും മദീനയും അടക്കം മുഴുവൻ വാങ്ങാനുള്ള സമ്പാദ്യം എനിക്കുണ്ട് എന്ന് മഹദിയായ ഖദീജ ബീവി റളിയല്ലാഹു അൻഹ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് പറയുക. ഖദീജ ബീവി ഒരിക്കൽ നബി തങ്ങളെ കാണുമ്പോൾ നബി തങ്ങൾ വല്ലാതെ വിഷമിച്ചിരിക്കുന്നു. എന്തുപറ്റി, എന്തുപറ്റി നബിയെ, തങ്ങൾ എന്തിനാണ് സങ്കടപ്പെട്ടിരിക്കുന്നത്? മുത്തുനബി തങ്ങൾ പറയുകയാണ്, ഖദീജ എന്നെ ഭ്രാന്തൻ എന്ന് വിളിച്ചിട്ടുണ്ട്, എന്നെ മോശക്കാരൻ എന്ന് പറഞ്ഞിട്ടുണ്ട്, ഞാൻ കള്ളനാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അതൊന്നും എനിക്ക് ഒരു പ്രശ്നമായി തോന്നിയിട്ടില്ല. പക്ഷേ എന്നെ സമ്പത്തില്ലാത്തവൻ, താഴ്ന്നവൻ എന്ന് പറഞ്ഞ് ആക്ഷേപിക്കുന്നു. കാരണം സമ്പത്തില്ലാത്തവന്റെ അടുക്കലേക്ക് ആളുകൾ അടുക്കാത്തത് കൊണ്ട്, സമ്പത്തില്ലാത്തത് കൊണ്ടാണ് നിന്റെ അടുക്കലേക്ക് ആളുകൾ അടുക്കാത്തത് എന്ന് പറഞ്ഞ് എന്റെ ദീനിനെ അടക്കം പരിഹസിക്കുന്നത് കേട്ടപ്പോൾ എനിക്ക് വല്ലാത്ത സങ്കടം തോന്നി ഖദീജ എന്ന് പറഞ്ഞപ്പോൾ. ഹബീബായ നബി തങ്ങൾക്ക് സാന്ത്വനപ്പെടുത്തിക്കൊണ്ട് ഭാര്യ പറയുകയാണ്, ആ പ്രിയതമ പറയുകയാണ്, എന്റെ ഹബീബായ നബിയെ, എന്റെ കരളിന്റെ കഷ്ണമായ നബിയെ, ഈ മക്കയും മദീനയും വാങ്ങാനുള്ള മുഴുവൻ സമ്പാദ്യം എൻ്റെ കയ്യിലുണ്ട്, അത്രയേറെ സമ്പത്ത് എനിക്കുണ്ട്, ഞാൻ എൻ്റെ സമ്പാദ്യം മുഴുവൻ തങ്ങൾക്ക് തന്നിരിക്കുന്നു നബിയെ. ഇനി തങ്ങൾ ദരിദ്രനാണ് എന്ന് ഒരാളും പറയരുത് നബിയെ, ഇനി തങ്ങൾ സമ്പത്തില്ലാത്തവരാണെന്ന് ഒരാളും പറയരുത് നബിയെ. മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ സമ്പാദ്യം മുഴുവൻ ദീനിനായിട്ട് ചെലവഴിച്ചു എന്ന് കാണാം. ഖദീജ ബീവി റളിയല്ലാഹു അൻഹ നമ്മുടെ ഇണകളെയൊക്കെ അള്ളാഹു സ്വാലിഹീങ്ങളാക്കി തെരുമാറാകട്ടെ. അപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ വലിയ സമ്പത്ത് കൊടുത്ത് അനുഗ്രഹിച്ചു. എങ്ങനെ? തന്റെ പ്രിയതമയെ കൊണ്ട്. അപ്പൊ അള്ളാഹു ഒരു വലിയ പണിയൊന്നുമില്ല സമ്പത്ത് കിട്ടാൻ, സമ്പത്ത് നൽകാൻ. അള്ളാഹുവിന് വലിയ പ്രയാസമൊന്നുമില്ല നമ്മളെ വലിയ കോടീശ്വരനാക്കാൻ. അപ്പോ നമ്മൾ ആഗ്രഹിക്കേണ്ട എന്താ? എന്റെ സമ്പാദ്യം കൊണ്ട് ദീനിന് ഉപകാരപ്പെടണം, എന്റെ സമ്പാദ്യം കൊണ്ട് നാളെ ആഖിറം രക്ഷപ്പെട്ടു കിട്ടണം. അതിനെന്താ ചെയ്യേണ്ടത്? ഇൻഷാ അല്ലാഹ് ദിവസവും ഈ പറയുന്ന സൂറത്ത്, വേറെ ഒരു സൂറത്തുമല്ല, ഈ പരിശുദ്ധ ഖുർആൻ നബി തങ്ങളെ സമ്പന്നനാക്കി എന്ന് പറഞ്ഞ ആയത്തടങ്ങുന്ന പരിശുദ്ധ ഖുർആനിലെ 93-ാമത്തെ സൂറത്ത്. എത്രാമത്തെ സൂറത്ത്? 93-ാമത്തെ സൂറത്ത് സൂറത്തുൽ ളുഹ. വല്ലുഹ അറിയുന്ന സൂറത്തല്ലേ? നമുക്കൊക്കെ അറിയുന്ന സൂറത്താണ് സൂറത്തുൽ ളുഹ. സൂറത്തുൽ ളുഹ പാരായണം ചെയ്യാൻ നമ്മൾ പഠിക്കണം. നമ്മുടെ ജീവിതത്തിൽ എല്ലാ ദിവസവും നമ്മൾ പാരായണം ചെയ്യണം ഇൻഷാ അല്ലാഹ്. സൂറത്തുൽ ദുഹയുടെ മഹത്വം തന്നെ പറഞ്ഞാൽ തീരാത്തത്ര വിശാലമായത് മുത്തുനബി തങ്ങൾ പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് ഞാൻ അതിലേക്കൊന്നും കടക്കുന്നില്ല. മറിച്ച് എങ്ങനെയാണ് സൂറത്തുൽ ദുഹ എല്ലാ ദിവസവും പാരായണം ചെയ്യേണ്ടത്? 7 തവണ ഓതണം കഴിയുന്ന ആളുകൾ. നമുക്കൊന്ന് ഒരുമിച്ച് ഓതാം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
والضحى والليل إذا سجى ما ودعك ربك وما قلى وللآخرة خير لك من الأولى ولسوف يعطيك ربك فترضى ألم يجدك يتيما فآوى ووجدك ضالا فهدى ووجدك عائلا فأغنى فأما اليتيم فلا تقهر وأما السائل فلا تنهر وأما بنعمة ربك فحدث. പരിശുദ്ധ ഖുർആനിലെ സൂറത്തുൽ ദുഹ കേവലം 11 ആയത്തുകൾ മാത്രമുള്ള ചെറിയൊരു സൂറത്ത്. ഈ സൂറത്ത് ദിവസവും പാരായണം ചെയ്യുക, ദിവസവും പാരായണം ചെയ്യുക, മുടങ്ങാതെ പാരായണം ചെയ്യുക. ഭാര്യയാണെങ്കിൽ ഭാര്യ അവരോതുക, ഭർത്താവിന് ഓതാൻ പറ്റുമെങ്കിൽ അവരോതുക, മക്കളെ കൊണ്ട് ഓതിക്കുക. എല്ലാ ദിവസവും നമ്മുടെ വീട്ടിൽ മുടങ്ങാതെ സൂറത്തുൽ ദുഹ പാരായണം ചെയ്യണം. എത്ര തവണ ഓതണം? 70 പ്രാവശ്യം ഒരു ദിവസം ഓതാൻ പറ്റുമെങ്കിൽ ആദ്യം അങ്ങനെ ഓതുക. സമയമുള്ളവരാണെങ്കിൽ, ഞാനിത് പറയുന്നത് സമയമുള്ളവരുടെ സമയത്തിനനുസരിച്ചിട്ടാണ്. വീട്ടിൽ ജോലിയൊന്നുമില്ലാതെ വെറുതെ ഇരിക്കുന്ന ആളുകളാണെങ്കിൽ, അല്ലെ പ്രത്യേകിച്ച് പണിയൊന്നുമില്ല, സമയം ഒരുപാടുണ്ട്, അങ്ങനത്തെ ആളുകളാണെങ്കിൽ എന്ത് ചെയ്യാം? സൂറത്തുൽ ദുഹ പാരായണം ചെയ്യാൻ വലിയ സമയമൊന്നുമില്ല, കുറെ ഒരു മിനിറ്റിൽ താഴെ മതി ഒരു സൂറത്ത് ഓതാൻ. അപ്പോൾ എന്ത് ചെയ്യാ, അത് അടുപ്പിച്ച് കണ്ടിന്യൂ ആയി ഓതണമെന്നില്ല. 10 എണ്ണം ഇപ്പൊ ഓതി, 20 എണ്ണം കുറച്ച് കഴിഞ്ഞ് ഓതി, 30 എണ്ണം കുറച്ച് കഴിഞ്ഞ് എന്ത് ചെയ്യാം, നമുക്ക് സമയം കിട്ടുന്ന അനുസരിച്ചിട്ട് ആ ദിവസം കൊണ്ട് ഓതി തീർത്താൽ മതി. അങ്ങനെ 70 എണ്ണം ഓതാൻ അവസരം കിട്ടിയാൽ 70 എണ്ണം ഓതുക. ഓതുന്ന സമയത്ത് ഈ സൂറത്തിലെ 8-ാമത്തെ ആയത്തുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞു മുത്തുനബി തങ്ങളെ സമ്പന്നനാക്കി എന്ന് പറയുന്ന ഒരു ആയത്തുണ്ട്. വവജദക ളാല്ലൻ, അല്ല സോറി, വവജദക ആയിലൻ ഫഅഗ്ന. പരിശുദ്ധ ഖുർആനിലെ സൂറത്തുൽ ളുഹയിലെ 8-ാമത്തെ ആയത്ത്. ഈ ആയത്ത് 70 തവണ ഓതുന്ന ആളുകൾ 70 പ്രാവശ്യം ആവർത്തിച്ച് ഓതിയതിനു ശേഷം പൂർത്തിയാക്കുക. മനസ്സിലായോ? 70 തവണ ഓതുന്ന ആളുകൾ 70 തവണ ആയത്ത് ആവർത്തിച്ചെന്ത് ചെയ്യുക? പാരായണം ചെയ്യുക. അതായത് ഓരോ തവണ ഓതുമ്പോഴും 70 തവണ വീതം ഇത് ഈ ആയത്ത് മാത്രം ആവർത്തിക്കാം. അപ്പോൾ അതിന് സമയമുണ്ട് എങ്കിൽ കേട്ടോ, സമയമുള്ള ആളുകൾക്കാണ് ഞാൻ ഈ പറയുന്നത്. അങ്ങനെ ആവർത്തിച്ചോതി ആ സൂറത്ത് പൂർത്തിയാക്കുക. വീണ്ടും സൂറത്ത് ദുഹ ഓതുക. 70 തവണ ഈ ആയത്ത്, 8-ാമത്തെ ആയത്ത് 70 തവണ ആവർത്തിച്ചതിന് ശേഷം പൂർത്തിയാക്കി ഓതുക. അങ്ങനെ 70 പ്രാവശ്യം ഓരോ ദിവസവും ഓതുക. നിങ്ങളുടെ സമ്പത്തിൽ വലിയ വർധനവ് കിട്ടുന്നത് നിങ്ങൾക്ക് അറിയാൻ കഴിയും. നിങ്ങൾ വലിയ സമ്പന്നനാകുന്ന നിങ്ങൾക്ക് മനസ്സിലാവും. നിങ്ങളുടെ അത് എങ്ങനെ കിട്ടുക? ഒന്നിക്കെ നിങ്ങൾ ചെയ്യുന്ന ജോലിയിൽ വലിയ ലാഭം കിട്ടുക, അതായത് നിങ്ങളുടെ വരുമാനം കൂടുതൽ കിട്ടുക, നിങ്ങൾ കൂടുതൽ സാലറി കിട്ടുക. അല്ലെങ്കിൽ നിങ്ങൾ ചെയ്യുന്ന ബിസിനസ് ആണെങ്കിൽ അതിൽ കൂടുതൽ ലാഭം കിട്ടുക, അതിൽ കൂടുതൽ വരുമാനം നിങ്ങൾക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുക. ഇനി അതല്ലാത്ത മേഖലയിലൂടെ എന്ത് ചെയ്യും? അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ ഉദ്ദേശിച്ച മേഖലയിലൂടെ ഒക്കെ നമുക്ക് സമ്പത്ത് തരും. അപ്പൊ അതുകൊണ്ട് എന്ത് ചെയ്യുക?
ആ രൂപത്തിൽ നിങ്ങൾ 70 തവണ ഓതാൻ പറ്റും, ഇങ്ങനെ ഓതാം. ഇനി 70 തവണ ഓതാൻ ഒരാൾക്ക് സമയമില്ല, എന്നാൽ 70 തവണ ഓതാൻ സമയമില്ല, എന്നാൽ അതിൽ കുറച്ച് എന്ത് ചെയ്യാം, 17 തവണ ഒരു ദിവസം ഓതാൻ പറ്റുമെങ്കിൽ അങ്ങനെ ഓതുക. 17 തവണ. 17 തവണ ഓതുമ്പോൾ ഞാൻ ഈ പറഞ്ഞതുപോലെ തന്നെ 8-ാമത്തെ ആയത്ത് വവജദക ആയിലൻ ഫഅഗ്ന എന്ന ഈ ആയത്ത് എന്ത് ചെയ്യണം? 17 തവണ ആവർത്തിക്കണം. 17 തവണ ഓതുമ്പോൾ 17 തവണ ആവർത്തിച്ചോതുക. അങ്ങനെ 17 തവണ ആവർത്തിച്ചോതിനു ശേഷം ആ സൂറത്ത് പൂർത്തിയാക്കുക. ഓതേണ്ട ശൈലി മനസ്സിലായില്ലേ? ഉദാഹരണം ഞാൻ പറഞ്ഞുതരാം. വദ്ദുഹാ വല്ലൈലി ഇദാ സജാ മാ വദ്ദഅക റബ്ബുക വമാ ഖല വലൽ ആഖിറതു ഖൈറുൽ ലക മിനൽ ഊല വലസൗഫ യുഅതീക റബ്ബുക ഫതർള അലം യജിദ്ക യതീമൻ ഫആവ വവജദക ളാല്ലൻ ഫഹദ. ഇത്ര ഓതി. ഇനി വവജദക ആയിലൻ ഫഅഗ്ന, അതാണ് എട്ടാമത്തെ ആയത്ത്. ഈ ആയത്ത് വരുമ്പോൾ എന്ത് ചെയ്യാ? വീണ്ടും വവജദക ആയിലൻ ഫഅഗ്ന വവജദക ആയിലൻ ഫഅഗ്ന വവജദക ആയിലൻ ഫഅഗ്ന വവജദക ആയിലൻ ഫഅഗ്ന, ഇങ്ങനെ എന്ത് ചെയ്യാ? 17 തവണ അത് ആയത്ത് ഓതിയതിനു ശേഷം പിന്നെ അതിനുശേഷം ഫഅമ്മൽ യതീമ ഫലാ തഖ്ഹർ വഅമ്മ സായില ഫലാ തൻഹർ വഅമ്മാ ബിനിഅമതി റബ്ബിക ഫഹദ്ദിസ്, ആ സൂറത്ത് അങ്ങ് പൂർത്തിയാക്കാം. വീണ്ടും വദ്ദുഹാ വല്ലൈലി ഇദാ സജ വീണ്ടും ഓതുക. അതുപോലെ ഈ ആയത്തെത്തുമ്പോൾ 17 തവണ. ഇങ്ങനെ ദിവസവും 17 തവണ ഓതാൻ സമയം കിട്ടുകയാണെങ്കിൽ അതും ഒരുമിച്ച് ഓതി തീർക്കേണ്ട ആവശ്യമില്ല. ഘട്ടം ഘട്ടമായിട്ട് നിങ്ങൾക്ക് കിട്ടുന്ന സമയത്തിനനുസരിച്ച് എന്ത് ചെയ്താൽ മതി, ആ ദിവസത്തിനുള്ളിൽ ഓതി തീർത്താൽ മതി. സുബൈക്കൊക്കെ ശേഷം കുറച്ച് സമയം കൂടുതൽ കിട്ടുമെങ്കിൽ ആ സമയത്തൊക്കെ ഇരുന്ന് ചൊല്ലലാണ്, ഓതലാണ് ഏറ്റവും നല്ലത്. ഇനി ഇശാ മഗ്‌രിബിനിടയിൽ സമയം കിട്ടുമെങ്കിൽ ആ സമയത്ത് ഓതി തീർക്കലാണ് നല്ലത്. സൂറത്ത് ദുഹ ആയതുകൊണ്ട് നമുക്കൊക്കെ കാണാൻ അറിയുന്ന സൂറത്താണ് അധികം ആളുകൾക്കും. അപ്പൊ എന്ത് ചെയ്യാ, നമ്മൾ നിൽക്കുമ്പോഴും നടക്കുമ്പോഴും ഇരിക്കുമ്പോഴും ഒക്കെ നമുക്ക് ഓതാൻ പറ്റും. അപ്പൊ എന്ത് ചെയ്യാ, നല്ല നിയത്തോട് കൂടിയിട്ട് ഓതുക. 17 തവണ ഈ സൂറത്ത് ദുഹ പാരായണം ചെയ്യുക, എല്ലാ ദിവസവും മുടങ്ങാതെ പാരായണം ചെയ്യുക. വലിയ അത്ഭുതം ജീവിതത്തിൽ കാണാൻ കഴിയും. വലിയ സമ്പത്ത് നിങ്ങൾക്ക് ലഭിക്കും. അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. ഇനി അതിന് സമയം ഉസ്താദ് ജോലി തിരക്കൊക്കെയാണ്, വീട്ടിൽ മക്കളെ നോക്കാനുള്ള തിരക്കുണ്ട്, ഓഫീസിലേക്ക് പോയി അവിടെ തിരക്കുണ്ട്, ജോലി സ്ഥലത്തേക്ക് പോയി അവിടെ തിരക്കുണ്ട്, ഇതിനായിട്ട് സമയം കിട്ടാറില്ല. മറ്റെന്തെങ്കിലും മാർഗമുണ്ടോ? ഇതേ സൂറത്ത് തന്നെ 7 തവണ ഓതാൻ സമയം കിട്ടുമോ? ഇൻഷാ അല്ലാഹ്. ഏറ്റവും കുറഞ്ഞതാണത് 7 തവണ. നിസ്കാരത്തിന് ശേഷം രണ്ടെണ്ണം വീതം ഓതിയാൽ തന്നെ 2 നിസ്കാരം ബാക്കിയാവും അല്ലേ? അതായത് സുബൈക്ക് ശേഷം 2 ഓതി, ളുഹറിന് ശേഷം 2 ഓതി, മഗ്‌രിബിന് ശേഷം 2 ഓതി, അസറിന് ശേഷം 2 ഓതി, ഇങ്ങനെ ഒന്ന് ഓതി കഴിഞ്ഞാൽ എന്ത് ചെയ്യും? 7 എണ്ണമായി. അപ്പൊ നമുക്ക് പറ്റുന്നത് പോലെ, ഇനി അതല്ല സുബൈക്ക് ശേഷം തന്നെ ഇരുന്നാൽ 7 എണ്ണം ഓതി തീർക്കാൻ പറ്റും, അതിനും വലിയ പാടൊന്നുമില്ല. അപ്പോ 7 എണ്ണം സിമ്പിളായി നമുക്ക് ഓതാൻ പറ്റും, വളരെ എളുപ്പത്തിൽ ഓതാൻ പറ്റും. 11 ആയത്ത് മാത്രമേ ഉള്ളൂ. 7 സൂറത്ത് ദുഹ ഓതുക. വവജദക ആയിലൻ ഫഅഗ്നാ എട്ടാമത്തെ ആയത്ത് 7 തവണ അത് ആവർത്തിച്ച് ഓതുക. മനസ്സിലായോ? നമ്മൾ എത്രയാണോ എണ്ണം ഉദ്ദേശിക്കുന്നത് അത്രയും എണ്ണം വവജദക ആയിലൻ ഫഅഗ്ന എന്ന ആയത്തും ആവർത്തിച്ച് ആവർത്തിച്ച് ഓതുക. അങ്ങനെ 7 തവണ ഓതിയിട്ട് നേരത്തെ പറഞ്ഞ പോലെ പൂർത്തിയാക്കുക സൂറത്ത്. വീണ്ടും ആദ്യം തൊട്ട് ഓതുക. അങ്ങനെ 7 തവണ എന്ത് ചെയ്യുക? 7 തവണ വീതം എല്ലാ ദിവസവും മുടങ്ങാതെ നിങ്ങൾ പതിവാക്കി നോക്കി ഇൻഷാ അല്ലാഹ്. സമയത്തിനനുസരിച്ച് 70 എണ്ണം ഓതാൻ പറ്റുന്നവരാണെങ്കിൽ അങ്ങനെ ഓതുക. ഇനി 70 എണ്ണം പറ്റൂല, 17 എണ്ണം ഓതാൻ പറ്റും, എന്നാൽ അങ്ങനെ ഓതുക. 17 എണ്ണം പറ്റൂല, അത് 7 എണ്ണേ പറ്റുള്ളൂ, അത് ഓതുക ഇൻഷാ അല്ലാഹ്. നിങ്ങളുടെ ജീവിതത്തിൽ വലിയ സമ്പത്ത് ലഭിക്കും, നിങ്ങൾക്ക് അറിയാൻ പറ്റും. ആ സമ്പത്ത് ദീനിനും ദുനിയാവിലും ആഖിറത്തിലും നിങ്ങൾക്ക് ഉപകരിക്കുന്നത് നിങ്ങൾക്ക് അറിയാൻ പറ്റും.
കാരണം നല്ല കാര്യങ്ങൾക്കല്ലാതെ അത് ചെലവഴിക്കാൻ കഴിയില്ല. നല്ല കാര്യങ്ങൾക്ക് മാത്രമേ അത് ചെലവഴിക്കുകയുള്ളൂ. ധൂർത്തന്മാരായി പോകൂല. സ്വതക്കകൾ ചെയ്യാൻ, ദാനധർമ്മങ്ങൾ ചെയ്യാൻ ഒരു മടിയും നിങ്ങൾക്കുണ്ടാവൂല. വലിയ സമ്പാദ്യം അള്ളാഹു നിങ്ങൾക്ക് നൽകും. മഹാനായ അബ്ദുറഹ്മാൻ ബിൻ ഔഫ് തങ്ങളെ കൊണ്ട്, ഉസ്മാൻ ബിൻ അഫ്ഫാൻ തങ്ങളെ കൊണ്ട് ദീനിനെ സഹായിച്ച വലിയ പദവി നൽകിയ യജമാനനായ റബ്ബിന് നമ്മെ സഹായിക്കുക എന്നുള്ളത്, നമുക്ക് സമ്പത്ത് നൽകുക എന്നുള്ളത് ഒരു പ്രയാസമുള്ള സംഗതിയേ അല്ല. അള്ളാഹു നമ്മളുടെ ജോലിയിലൊക്കെ ഖൈറ് ചെയ്യട്ടെ. അള്ളാഹു നമ്മുടെ ബിസിനസ്സിലൊക്കെ ബർക്കത്ത് ചെയ്യട്ടെ. അള്ളാഹു നമ്മുടെ സമ്പാദ്യത്തിലൊക്കെ ബർക്കത്ത് ചെയ്യട്ടെ. അള്ളാഹു സാമ്പത്തിക ഭദ്രത നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. സാമ്പത്തിക ബുദ്ധിമുട്ടിൽ നിന്ന് അള്ളാഹു കാത്തുരക്ഷിക്കുമാറാകട്ടെ. കടബാധ്യതയിൽ നിന്ന് അള്ളാഹു മോചനം നൽകുമാറാകട്ടെ. ഖൈറായ വീട് നൽകി അനുഗ്രഹിക്കട്ടെ. ഖൈറായ വരുമാന മാർഗങ്ങൾ അള്ളാഹു നമ്മളിലേക്ക് അടുപ്പിച്ചു തരുമാറാകട്ടെ. നല്ല ജോലി അന്വേഷിക്കുന്ന, അത് നല്ല നല്ല ബിസിനസ് തുടങ്ങാൻ ആഗ്രഹിക്കുന്ന ആളുകളിലേക്കൊക്കെ ഈ ഒരു സന്ദേശം എത്തിച്ചു കൊടുക്കണം ഈ വീഡിയോ. കാരണം എന്തേ, അവർക്കൊക്കെ വലിയൊരു പ്രചോദനവും അതുപോലെ തന്നെ അവർക്ക് വലിയൊരു പരിഹാരവുമാണ് ഈ സൂറത്ത്, പരിശുദ്ധമായ ഖുർആനിലെ 93-ാമത്തെ സൂറത്ത് ദുഹ. അള്ളാഹു സുബ്ഹാനഹു വ തആല ജീവിതത്തിൽ പതിവാക്കാനുള്ള ഭാഗ്യം നൽകുമാറാകട്ടെ. ഇൻഷാ അള്ളാഹ് അള്ളാഹു നമ്മുടെ വലിയ സമ്പന്നരാക്കി, ദീനിൽ ഉപകരിക്കുന്ന സമ്പത്തുള്ളവരാക്കി അള്ളാഹു നമ്മയൊക്കെ അനുഗ്രഹിക്കുമാറാകട്ടെ. വആഖിറു ദഅവാന അൽഹംദുലില്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.